ഡെങ്കിപ്പനിക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം. കുടിവെള്ള പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കാനുള്ള കാലതാമസം ഒഴിവാക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ഭൂരിഭാഗം ജനപ്രതിനിധികളുടെ അഭാവവും യോഗത്തിൽ പ്രകടമായി. പട്ടാമ്പി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിലാണ് ഈ മാസത്തെ താലൂക്ക് വികസന സമിതി യോഗം ചേർന്നത്. പട്ടാമ്പി മേഖലയിൽ ഡെങ്കിപ്പനി വർദ്ധിക്കുന്നതായും ഇതിനെതിരെ ജാഗ്രത വേണമെന്നും യോഗത്തിൽ പട്ടാമ്പി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹരിത സൂചിപ്പിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അറുപത്തിയൊൻപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. നൂറ്റി അറുപതോളം പേർക്ക് ഡെങ്കിപ്പനി ബാധിച്ചതായും സംശയമുണ്ട്. മഞ്ഞപ്പിത്തവും ചിലയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോവിഡ് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങളും നിലനിൽക്കുന്ന വേളയിൽ അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. പട്ടാമ്പി ടൗണിലെ കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കൽ വേഗത്തിലാക്കണമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ആവശ്യപ്പെട്ടു. ഇതിനുശേഷമേ റോഡ് നവീകരണത്തിന്റെ മറ്റ് പ്രവൃത്തികൾ ആരംഭിക്കാനാവൂവെന്നും അവർ സൂചിപ്പിച്ചു. കുടിവെള്ള പൈപ്പുകൾ പൊട്ടി കുടിവെള്ളം പാഴാകുന്നത് പരിഹരിക്കാനുള്ള കാലതാമസം ഒഴിവാക്കണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. പലപ്പോഴും കുടിവെള്ള പൈപ്പുകൾ പൊട്ടിയത് നേരെയാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കവും ഉണ്ടാവുന്നുണ്ടെന്നും അംഗങ്ങൾ സൂചിപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് റോഡുകളുടെ അഴുക്കുചാലുകളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന പ്രശ്നത്തിന് നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നു. പരുതൂരിൽ റോഡുകളുടെ അപകടാവസ്ഥയെക്കുറിച്ചായിരുന്നു പ്രസിഡന്റ് എ പി എം സക്കറിയയുടെ പരാതി. വിളയൂർ ചുണ്ടമ്പറ്റ റോഡിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട വിഷയവും യോഗത്തിൽ ചർച്ചയായി. മറ്റ് ജനകീയ വിഷയങ്ങളും യോഗം ചർച്ച ചെയ്തു. ഭൂരിഭാഗം ജനപ്രതിനിധികളുടെ അഭാവം ഇത്തവണയും യോഗത്തിൽ നിഴലിച്ചു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ പി എം സക്കറിയ, ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, കുലുക്കല്ലൂർ പഞ്ചായത്ത് അംഗം സുധാകരൻ, തഹസിൽദാർ ടി പി കിഷോർ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കൃഷ്ണകുമാർ, അഫ്സത്ത്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സംസാരിച്ചു.
പഞ്ചായത്തിന്റെ ഈ ചുണ്ടമ്പറ്റ, അതുപോലെ തന്നെ പണിക്കർപ്പടി, ശില്പിപുരം, പിന്നെ ഗേറ്റ്, ഈ പ്രദേശങ്ങളിലാണ് ഈ മദ്യത്തിന്റെ കുറച്ച് അതിപ്രസരം കൂടുതൽ കാണാറുള്ളത്. ഇവിടെ റെയ്ഡ് നടത്താറുണ്ട്. നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട്. N D P S case ഉൾപ്പെടെ ഈ പഞ്ചായത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഈ പറയുന്ന പ്രതിഭ ശരിയാണ്. അപ്പോൾ ആളുകളുടെ ഒരു ട്രെൻഡാണ്, ഈ ചെറിയ കുപ്പിയിലാക്കി രണ്ടോ മൂന്നോ കുപ്പി കൈവശം വെക്കുള്ളൂ. അവർ പല പൊന്തക്കാട്ടിലും അവിടെ ഇവിടെ ഒളിപ്പിച്ച് വെക്കും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് പോകുമ്പോൾ, ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മുടെ എക്സൈസ് ജീപ്പുമായിട്ട് പോകുമ്പോൾ നമുക്ക് കേസ് കിട്ടില്ല. നമ്മൾ ഈ കേസെല്ലാം എടുക്കുന്നത് നമ്മൾ മഫ്തിയിൽ ജീവനക്കാരെ സ്വന്തം അവരുടെ വാഹനത്തിൽ പോയിട്ടാണ് എടുക്കുന്നത്. കുറച്ച് റിസ്ക്കുള്ള കാര്യമാണ്. പലപ്പോഴും ഉന്തും തള്ളും ഇതൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാലും ഈ ഭാഗത്ത് നിന്ന് കേസ് ഇപ്പോൾ അവിടെ ഒരു രണ്ട് കക്ഷിയാണ് ഈ പറഞ്ഞ് പറയുന്ന സ്ഥലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരെ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത് തന്നെ കേസെടുക്കും.
വെള്ളം പോവാതെ പലയിടത്തും വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. അടിയന്തരമായി ഡ്രെയിനേജിലെ മണ്ണ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പി ഡബ്ല്യു ഡി എക്കും അതുപോലെ തന്നെ എ എക്സിക്കും ലെറ്റർ അയച്ചിട്ടുണ്ട്. ഇതുവരെ നടപടിയൊന്നും ആയിട്ടില്ല. മറ്റൊന്ന്, പാലത്തറ ഗേറ്റിൽ അഞ്ചുമൂലയിൽ നിന്ന് പിന്നെ കരുവാമ്പടിയിലേക്ക് വരുമ്പോൾ അവിടെ പിന്നെ കൾവർട്ട് ഉണ്ട്. ആ കൾവർട്ടിലേക്ക് എപ്പോൾ നോക്കിയാലും വാഹനങ്ങൾ അതിലേക്ക് വീഴുകയാണ്. കാരണം അവിടെ ഒരു മുന്നറിയിപ്പ് സൂചനാ ബോർഡോ അല്ലെങ്കിൽ കൈവരിയോ ഒന്നും വെച്ചിട്ടില്ല. അവിടെ ഓരോ വാഹനം വരുമ്പോഴും ഞാൻ എക്ക് ആ ഫോട്ടോ എടുത്ത് ഇട്ട് കൊടുക്കും. പക്ഷേ നടപടിയൊന്നും ആയിട്ടില്ല. ഇനി അവിടെ ഏതെങ്കിലും തരത്തിൽ വല്ല മരണമോ വലിയ ആളുകൾക്ക് പരിക്കോ പറ്റിയാൽ വിഷയം ഇതാവൂല. പന്നിക്ക് പിന്നെ പന്നിയെ പിടിക്കാൻ വേണ്ടി വൈദ്യുതി മോഷണം നടത്തിയ പോലെയാവും അവസാനം. കാരണം ആളുകൾക്ക് പരിക്കോ മരണമോ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ വിഷയങ്ങളൊക്കെ മാറും. ഓരോ തവണ വാഹനം കൊണ്ട് ആഴ്ചയിൽ ഒരു നാല് വാഹനമെങ്കിലും ആ കുഴി പോയിട്ട് വീഴുന്നുണ്ട്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.